നമസ്കാരം, ഞാൻ ശേബ.ആർ.എസ്, രണ്ടാം സെമസ്റ്റർ അധ്യാപക വിദ്യാർത്ഥിനി. ഇന്ന് മെയ് ഇരുപത്തിരണ്ട് ലോക ജൈവ വൈവിധ്യ ദിനം. ജൈവ വൈവിധ്യത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധനവും ധാരണയും വർദ്ധിപ്പിക്കുന്നതിനായി എല്ലാ വർഷവും മെയ് ഇരുപത്തിരണ്ടിന് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം ആചരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി പരിപാടിയുടെ ഭാഗമായ Secretariat of the Convention on Biological Diversity എല്ലാ വർഷവും ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നു. ജൈവവൈവിധ്യ നഷ്ടം ഉൾപ്പെടെയുള്ള ആഗോള പ്രശ്നങ്ങളിലും ഈ ദിനം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള യു എൻ വികസന അജണ്ടയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ പരിധിയിൽ വരുന്നതാണ് ജൈവ വൈവിധ്യത്തിനായുള്ള അന്താരാഷ്ട്ര ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒൻപതിന് യു എൻ ജനറൽ അസംബ്ലിയുടെ രണ്ടാം കമ്മിറ്റിയാണ് ഈ ദിനം ആദ്യമായി സൃഷ്ടിച്ചത്. രണ്ടായിരത്തി ഒന്ന് മുതൽ എല്ലാ വർഷവും ഈ ദിനം ആഘോഷിക്കപ്പെടുന്നു. നന്ദി.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.